അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെത്തിയത് വൻ താരനിരയായിരുന്നു. പ്രതിഷ്ഠാ സാക്ഷ്യം വഹിക്കാൻ അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി, അനുപം ഖേർ, രജനികാന്ത്, അഭിഷേക് ബച്ചൻ, കത്രീന കൈഫ്, വിക്കി കൗശൽ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, ആയുഷ്മാൻ ഖുറാന, രാം ചരൺ, രോഹിത് ഷെട്ടി, രൺദീപ് ഹൂഡ തുടങ്ങി നിരവധി പേർ ക്ഷേത്രത്തിലെത്തി. കേരളത്തിൽ നിന്നും Mohanlal ഇനും ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തില്ല എന്നതാണ് മറ്റൊരു കൗതുകം. കേരളത്തിൽ നിന്നും അമൃതാനന്ദമയിക്കും Mohanlal ഇനും മാത്രമാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയത് എന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൂടാതെ അടുത്തിടെ പല ചടങ്ങുകളിലും Mohanlal ഇനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ കണ്ടപ്പോൾ ആരാധകരും മലയാളി പ്രേക്ഷകരും ഒക്കെ ഉറപ്പിച്ചിരുന്നു എന്തായാലും Mohanlal ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം Mohanlal ഇനെ ഈ ഒരു ചടങ്ങിൽ കണ്ടതുപോലുമില്ല. ഒരു വിഭാഗം Mohanlal വരണ്ട എന്ന് വിചാരിച്ചപ്പോൾ മറ്റൊരു വിഭാഗം Mohanlal എത്തിയിരുന്നെങ്കിൽ എന്ന് കരുതിയവരും ഉണ്ട്. രണ്ട് വിഭാഗങ്ങളെ ചേരിതിരിഞ്ഞ് ചിന്തിക്കുമല്ലോ. എന്നാൽ കേരളത്തിൽ നിന്നും അങ്ങനെ വേണ്ടപ്പെട്ടവരൊന്നും എത്തിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ പരിപാടികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയൊരു സൈബർ അറ്റാക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ Mohanlal ഇനെതിരെ കുറെ പേരങ്ങ് തിരിഞ്ഞു. എന്താണ് സംഭവമെന്ന് ചിന്തിച്ചപ്പോഴാണ് പല ആൾക്കാരും ഞെട്ടിപ്പോയത്. എന്താണ് പെട്ടെന്ന് Mohanlal ഇനെതിരെ തിരിഞ്ഞത്? നോക്കുമ്പോൾ Mohanlal ഇന്റെ ഒരു ചിത്രം തിയേറ്ററിലേക്ക് എത്താനും പോകുന്നു. നേരത്തെ ഒടിയനിറങ്ങിയ സമയത്തായിരുന്നു ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായത്. ബോയ്ക്കോട്ട് വരെ ചെയ്യാൻ തീരുമാനിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒപ്പം ഒടിയനിറങ്ങിയ സമയത്ത് ഹർത്താലും. പലരും വിചാരിച്ചു Mohanlal സിനിമയുടെ സപ്പോർട്ട് കുറഞ്ഞു, ആൾക്കാർ വരില്ല എന്നതൊക്കെ. എന്നാൽ ഹർത്താലിനെയും അതിജീവിച്ച സിനിമയാണ് ഒടിയൻ. ഗംഭീര കളക്ഷനും നേടുകയുണ്ടായി ആദ്യ ദിവസം. എന്നാൽ അതേ സമാന സാഹചര്യമാണ് ഇപ്പോൾ Mohanlal ഇനെതിരെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പരിപാടി കഴിഞ്ഞപ്പോൾ മുതൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് സംഭവം പോയപ്പോൾ എന്താണ് കാര്യമെന്നറിയാതെ കുഴങ്ങുകയായിരുന്നു പലരും. എന്തായിരുന്നു സംഭവം? പറയാൻ പറ്റിയ സമയമാണോ എന്നൊന്നും അറിയില്ല. ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നുമില്ല. ഞാനിനി കാശ് കൊടുത്ത് Mohanlal ഇന്റെ സിനിമകൾ കാണില്ല, രാംലല്ലയാണ് സത്യം. സംഭവം Mohanlal ഇന്റെ സിനിമയെ ബോയ്ക്കോട്ട് ചെയ്യും എന്ന രീതിയിലാണ് പറയുന്നത്. കാരണം വാലിബൻ റിലീസ് ആവുകയാണല്ലോ, അതിന് മുന്നോടിയായിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത് ഏത് തരത്തിലാണ് വരുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. Mohanlal ഇന് പ്രത്യേകം ക്ഷണമുണ്ടായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. എന്നാൽ Mohanlal പോയില്ല. ക്ഷണം സ്വീകരിച്ചില്ലായിരുന്നു എങ്കിൽ പിന്നെ ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇത് ക്ഷണം സ്വീകരിച്ചിട്ടും വാലിബൻ റിലീസ് കാരണം പോകാതെ ഇരിക്കുന്നു, ലേശം ഉളുപ്പ് എന്നായിരുന്നു മറ്റൊരു കൂട്ടം പറയുന്നത്. പ്രൊഫൈലും പേരുമൊക്കെ കണ്ടല്ലോ. ഏട്ടന്റെ നട്ടലിന് മമ്മൂക്കയുടെ നട്ടലിന്റെ ഉറപ്പെങ്കിലും ഉണ്ടാവാൻ പ്രാർത്ഥന. പടം മൂഞ്ചട്ടെ എന്ന് പറയുന്നില്ല, പടം മൂഞ്ചിയാൽ നിർമ്മാതാവിന് പോയി അത്ര തന്നെ. ടെലിഗ്രാമിൽ വരുമ്പോൾ കണ്ടോളാം. ഇങ്ങനെ പോകുന്നു നിരവധി കമന്റുകൾ. പലരുടെയും പ്രൊഫൈലിൽ Mohanlal ഇന്റെ വരാൻ പോകുന്ന സിനിമയെ ബോയ്ക്കോട്ട് ചെയ്തുള്ള പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതിന് താഴെ വരുന്ന ചില കമന്റുകളിലും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എല്ലാവരും പറയുന്നു പ്രൊഫൈലും ഫോട്ടോയും ഒക്കെ ശ്രദ്ധിച്ചാൽ എല്ലാം പിടികിട്ടും. എന്താണ് പ്രശ്നം? മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ വലിയൊരു ഹൈപ്പോടെ ഗംഭീര റിലീസായി എത്തുകയാണ്. പലർക്കൊന്നും കണ്ടുകൂടാലോ. നേരത്തെയും ഇങ്ങനെ ആയിരുന്നല്ലോ. മരക്കാർ എന്നൊരു സിനിമ ഇറങ്ങി, അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാത്തതുകൊണ്ട് അവർ വിജയിക്കുകയും ചെയ്തു. ആ വിജയാഘോഷം പായസമൊക്കെ ഉണ്ടാക്കി വിതരണം ചെയ്തതായിരുന്നു നമ്മളൊക്കെ കണ്ടത്. മനഃപൂർവ്വമുള്ള സൈബർ അറ്റാക്കുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നിർമ്മാതാക്കൾ വരെ എത്തിയിരുന്നു. അതൊക്കെ ഒരു ഭാഗത്തേക്കട്ടെ. അടുത്തതാ വേറൊരു വമ്പൻ സിനിമ വരുന്നു. ആർക്കാണ് ഈ ഫ്രസ്ട്രേഷൻ എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ Mohanlal ഇനെതിരെ ബോയ്ക്കോട്ട് Mohanlal സിനിമ, അങ്ങനെ പലതും. എന്തായാലും Mohanlal ആരാധകർ ഇത് പോസിറ്റീവോടുകൂടിയാണ് എടുത്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. അപ്പോൾ എന്തായാലും ഈ ചിത്രം ഹിറ്റാകും എന്ന പ്രതീക്ഷ അവർക്ക് വന്നു കഴിഞ്ഞു. ഇങ്ങനെയൊരു എതിർപ്പുണ്ടാകുമ്പോഴാണല്ലോ പല സ്ഥലങ്ങളിലും വിജയിച്ചു കയറാൻ സാധിക്കുക. ഇവിടെയും സാധിക്കും എന്ന് ഉറപ്പിക്കാമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ പടം സൂപ്പർ ഹിറ്റ് എന്ന് ഉറപ്പിക്കാം. എന്തായാലും Mohanlal ഇന്റെ ഫേസ്ബുക്ക് പേജിലെ അവസാന വാലിബൻ പോസ്റ്റിന് താഴെയാണ് നിരവധി കമന്റുകളുമായി ഇങ്ങനെയുള്ള കുറെ ആൾക്കാരെത്തിയത്. അതിൽ സംഖ്യയുണ്ട്, അല്ലാത്തവരുമുണ്ട് എന്നൊക്കെ കാണാവുന്നതുമാണ്. പലരുടെയും പേരുകളും അറ്റാക്കുകൾ വന്ന രീതിയും ഒക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഒരു ടാർഗറ്റഡ് രീതിയിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്ന്. അപ്പോൾ റിലീസ് കഴിഞ്ഞാലും ഒരു വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയമില്ല. പലരും മാളത്തിലിരുന്ന് വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ച് അങ്ങനെയുള്ള ഡീഗ്രേഡിംഗ് നടത്താനുള്ള പ്രവണതയും ഇപ്പോൾ തന്നെ വ്യക്തവുമാണ്. അപ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. വലിയ പടങ്ങളെ ടാർഗറ്റ് ചെയ്യുക എന്നത് അവരുടെ ഒരു പ്രവണതയാണല്ലോ. ഇത്തവണയും അത് കാണും. അത് ഇപ്പോഴേ തുടങ്ങി എന്നത് മാത്രം. ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് എടുത്തിടാൻ കാണുമല്ലോ, അത് കാണിച്ചു തുടങ്ങി.